നമസ്കാരം, Kottarakara മീഡിയയിലേക്ക് സ്വാഗതം. Kerala retired teachers Congress Kollam ജില്ലാ വാർഷിക സമ്മേളനം ഇന്നലെയും ഇന്നുമായി kottarakkara മാർത്തോമ ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് നടത്തുകയുണ്ടായി. ജില്ലാ പ്രസിഡന്റ് ബി ശശിധരൻ പതാക ഉയർത്തിയതോടെ പരിപാടിക്ക് തുടക്കം കുറിച്ചു. ഡി സി സി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കുകയും ജില്ലാ പ്രസിഡന്റ് ബി ശശിധരൻ അധ്യക്ഷ സ്ഥാനം വഹിക്കുകയും ചെയ്തു.
K R T C Zindabad. K R T C Zindabad. Kerala retired teachers Congress Zindabad.
Kerala retired teachers കോൺഗ്രസിൻ്റെ ജില്ലാ വാർഷിക സമ്മേളനം ഇന്നലെയും ഇന്നുമായി kottarakkara മാർത്തോമ ഗേൾസ് ഹൈസ്കൂളിൽ നടക്കുകയാണ്. ഇന്നലെ പഴയ കൗൺസിലും വരവ് ചെലവ് കണക്കുകളും റിപ്പോർട്ടുമൊക്കെ ഇന്നലെ അവതരിപ്പിച്ച് അംഗീകരിച്ചു കഴിഞ്ഞു. ഇന്ന് രാവിലെ പതാക ഉയർത്തലോടുകൂടി ചടങ്ങ് ആരംഭിച്ചിരിക്കുന്നു. സംഘടനയുടെ ജില്ലാ സമ്മേളനത്തിൻ്റെ പ്രതിനിധികളുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. പത്ത് മുപ്പതിന് കൊല്ലം ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ രാജേന്ദ്ര പ്രസാദ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ആ സമ്മേളനത്തിൽ P C Vishnunath M L A മുഖ്യ പ്രഭാഷണം നടത്തും. സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ കൂടിയായ ഡി സി സി സെക്രട്ടറി ഹരികുമാറും മറ്റ് പ്രധാന വ്യക്തികളും ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിനെ തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ രവീന്ദ്രൻ ജി രവീന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന കുടുംബ സംഗമവും വനിതാ സമ്മേളനവും ആറ്റിങ്ങൽ മുനിസിപ്പൽ മുൻ ചെയർപേഴ്സണും ഇപ്പോൾ കെ ആർ ടി സിയുടെ സംസ്ഥാന രക്ഷാധികാരിയുമായ ശ്രീമതി വസുമതി നായർ ഉദ്ഘാടനം ചെയ്യും. ഇന്ന് രാവിലെ മുതൽ വൈകുന്നത് വരെ നടക്കുന്ന ഈ സമ്മേളനത്തിൽ പ്രതിനിധികൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇന്നത്തെ സമ്മേളനത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതില് അനുവദിച്ച പരിഷ്കരിച്ച ശമ്പള പരിഷ്കരണത്തിൻ്റെയും പെൻഷൻ പരിഷ്കരണത്തിൻ്റെയും രണ്ട് ഗഡു കുടിശ്ശിക വർഷങ്ങൾ നാല് പിന്നിട്ടിട്ടും തന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതോടൊപ്പം തന്നെ ജീവനക്കാരെയും പെൻഷൻകാരെയും സംബന്ധിച്ചിടത്തോളം ആറ് ഗഡു ഡി എ ക്ഷാമബത്ത കുടിശ്ശികയായി നിൽക്കുന്നു എന്നുള്ളതും സത്യമാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ധൂർത്തിന് യാതൊരു കുറവുമില്ല.
ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, നാട്ടിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം, കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെയൊക്കെ നീറുന്ന പ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാരവും കാണുവാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല. അതുകൊണ്ട് വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങളെപ്പോലുള്ള ജീവനക്കാർക്ക് ഇത്തരം സമ്മേളനങ്ങളിലൂടെ ഞങ്ങളുടെ പ്രതിഷേധം സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളത് ഞങ്ങളുടെ മറ്റ് ഒരു പ്രധാന ലക്ഷ്യം കൂടിയാണ് എന്നുകൂടി ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കുന്നു.
സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാരു കടാക്ഷമാലകൾ അർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാമണി മന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ.
Teacher is a social engineer എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് ഈ സമ്മേളനത്തിലൂടെ ഇന്ന് നാം ധാരാളം പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അധ്യാപകർ സംസ്ഥാന തലത്തിലായാലും നേതൃതലത്തിലായാലും ഒക്കെ ഇന്ന് ധാരാളം പ്രശ്നങ്ങൾ അധ്യാപകരും നമ്മുടെ പാർട്ടിയും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
Kerala retired teachers Congress എത്രാമത്തെ സമ്മേളനമാണ് എന്ന് ചോദിച്ചപ്പോൾ ഇരുപത്തിയൊന്ന് എന്നാണ് ജനാർദ്ദൻ പിള്ള സാർ മറുപടി പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ രജിസ്റ്റർ ചെയ്ത് കാണുന്നു, ഏത് ആക്ട് അനുസരിച്ചാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? അല്ല, ഏത് ഏത് വിഭാഗത്തിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? എൻ പി പിള്ള സാറേ ഓർക്കുന്നോ? Charitable act. അപ്പോൾ മറ്റ് സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ K S S P A ഉണ്ട്, Kerala State Service Pension Pensioners Association. Service രംഗത്ത് പ്രവർത്തിക്കുന്ന ഒട്ടനവധി സംഘടനകൾ, നമ്മുടെ N G O association, gazetted officers union എല്ലാമുണ്ട്. പക്ഷേ ഇത് പ്രത്യേകമായി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് റിട്ടയർ ചെയ്ത അധ്യാപകരുടെ സംഘടന. ഞാനിവിടെ കാണുന്ന ഒരു പ്രത്യേകത, എന്നെപ്പോലെ തന്നെ പ്രായാധിക്യമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം. ഇവിടെ ഞാൻ കാണുന്ന പലരും ഒരുപക്ഷെ വീട്ടിൽ സുഖമായി കട്ടിലിൽ കിടന്ന് മെത്തയിൽ കിടന്ന് രാവിലെ ആഹാരം കഴിച്ചിട്ടൊന്ന് മയങ്ങുക, പിന്നെ ഉച്ചയ്ക്ക് എഴുന്നേറ്റ് ആഹാരം കഴിക്കുക, വീണ്ടും മയങ്ങുക, അങ്ങനെ പോകേണ്ട ഒരു അവസ്ഥയിൽ പോലും എൻ്റെ സംഘടന എന്നൊരു വികാരത്തിൽ വരാൻ ശ്രമിക്കുന്നു എന്നുള്ളത് എത്രയോ ശ്ലാഘനീയമാണ്. അപ്പം അതുകൊണ്ട് ആ ബോധത്തെ ഞാൻ വീണ്ടും അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. കല്ലട എൻ പി പിള്ള സാറൊക്കെ ദീർഘകാലം ഈ സംഘടനയ്ക്ക് വളരെ ധീരമായ നേതൃത്വം കൊടുത്തവരാണ്. ജനാർദ്ദന പിള്ള സാറ് അവരെല്ലാം എൻ്റെ അയൽക്കാരായതുകൊണ്ട് അടുത്ത പരിചയമുണ്ട്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഒട്ടനവധി അധ്യാപക ശ്രേഷ്ഠന്മാരെ എനിക്ക് നേരിട്ടറിയാവുന്നവരാണ്. എനിക്ക് ഈ കാര്യത്തിൽ മറ്റൊരു അഭിമാനമുള്ളത് എൻ്റെയും കൂടി സംഘടന, ഞാൻ അംഗമായിരുന്ന അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിച്ചിരുന്ന മേഖലയിലെ റിട്ടയർ ചെയ്തവരുടെ ഒരു സംഘടന എന്ന നിലയിൽ ഇവിടെ ഇരിക്കുന്നതിൽ അധ്യാപകരല്ലാത്തവർ വളരെ അപൂർവമാണ്. ഒരു നാലോ മൂന്നോ നാലോ പേരെ കാണത്തുള്ളൂ. ബാക്കി ഈ ഹാളിനുള്ളിലിരിക്കുന്നവരൊക്കെ അധ്യാപകരാണ്. എത്ര മഹത്തായ തൊഴിലാണ്! ലോകത്തെ ഏറ്റവും മഹത്തരമായ തൊഴിൽ ഏത് എന്ന് ചോദിച്ചാൽ അധ്യാപക വൃത്തിയാണ്.